Shri P D T ആചാരി കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ P D T ആചാരി, ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങളെ, rahul mamkootathilനെ ചൊല്ലിയുണ്ടാകുന്ന വിവാദങ്ങൾ, ആരോപണങ്ങളൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഒരു രാജി തന്നെയാണോ അഭികാമ്യം എന്ന അഭിപ്രായമാണോ താങ്കൾക്കുമുള്ളത്?
ഞാൻ സാധാരണഗതിയിൽ പൊളിറ്റിക്കൽ കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കാറേ ഇല്ല. അതിനകത്ത് എന്തെങ്കിലും ലീഗലായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൽ പ്രതികരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇതില് വരുന്ന ഒരു പ്രശ്നം, ഈ rahul mamkootathil എന്ന് പറയുന്ന വ്യക്തി രാജിവെക്കുകയാണെങ്കിൽ അപ്പൊ അവിടെ ഒരു വേക്കൻസി ഉണ്ടാവുന്നു. വേക്കൻസി ഉണ്ടായാൽ നിയമമനുസരിച്ച് ആറു മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കണമെന്ന്, ഉപതെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കണമെന്നാണ് സാധാരണ നിയമം. പക്ഷേ അതിനൊരു എക്സെപ്ഷൻ ഉള്ളത്, ഈ ബാക്കിയുള്ള കാലാവധി ഒരു വർഷത്തിൽ കുറവാണെങ്കിൽ അപ്പൊ പിന്നെ അവിടെ ഇലക്ഷൻ നടത്തേണ്ടതില്ല എന്നുള്ളതാണ് നിയമം. അത് ഈ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് എന്ന് പറയുന്ന ആ നിയമത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ആ നിയമത്തിലെ ഒരു വ്യവസ്ഥ അനുസരിച്ച് അങ്ങനെയാണ്.
അപ്പോൾ ഇതിൽ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് അവരുടെ ഒരു വിവേചനാധികാരം പോലെ ഇരിക്കുമെന്നാണോ?
അല്ലല്ല, അതിനകത്ത് അങ്ങനെ ഒരു വിവേചന അധികാരം ഇല്ല. കാരണം ഒരു മാസത്തിൽ ഒരു വർഷത്തിൽ കൂടുതലാണ് കുറവാണെങ്കിൽ ഈ ആറു മാസത്തിനുള്ളിൽ നടത്ത ഇലക്ഷൻ നടത്തിയിരിക്കണം എന്നുള്ളത് ഇവിടെ ബാധകമാവുന്നില്ല എന്നാണ് നിയമം പറയുന്നത്. അതിന്റെ അതിന്റെ ടെക്സ്റ്റ് അങ്ങനെയാ എന്ന് പറഞ്ഞാല് ഇലക്ഷൻ നടത്തേണ്ടതില്ല എന്ന് നിയമം പറയുന്നു. അല്ലാതെ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു വിവേചനത്തിനല്ല വിട്ടുകൊടുത്തിരിക്കുന്നത്.
ശരിയല്ല, ഇതിൽ കോൺഗ്രസിന് മുന്നിലുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത്, കാരണം ഒരു അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരാൻ ഒരു ഏഴു മാസത്തെ ഒരു കാലയളവുണ്ടല്ലോ.
നടത്തേണ്ടതില്ല.
അപ്പോൾ ഇപ്പോൾ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഇടപെടലിൽ ഒരു സമ്മർദ്ദത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നേക്കുമോ എന്നൊക്കെയാണ്.
അതെ, അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ അങ്ങനെ ഒരു സാധ്യതയില്ല. കാരണം ഇലക്ഷൻ നടത്തേണ്ടതില്ല എന്ന് തന്നെയാണ് നിയമം പറയുന്നത്. അപ്പൊ അതിനുള്ള ചാൻസ് തീരെ ഇല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
യെസ്, നന്ദി ശ്രീ P D T ആചാരി പ്രതികരിച്ചതിന്.